പുലിയെ ഇടിച്ച് bike യാത്രക്കാരൻ വീണു. പുലി റോഡ് മുറിച്ചു കിടക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. ബൈക്കിൽ ഇടിച്ച പുലിയും റോഡിൽ വീണു. കുറച്ചുനേരം റോഡിൽ കിടന്ന പുലി പിന്നീട് കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
എടുക്ക് മോളെ.
ഇത് പുലിയല്ലേ, പുള്ളിപ്പുലി അല്ലേ?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
മകേഷേ എവിടാണ്?
അതിന് വണ്ടി തട്ടി പാവം.
നമുക്ക് പോകാം കേട്ടോ.
ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല് കയറ്റി കേട്ടോ ടീച്ചറെ.
ഏ നിക്കേ.
ടീച്ചറെ ചില്ല് കയറ്റിട്ട്. ആ ഇല്ല ഇല്ല, പോയി.
നിക്ക് നിക്ക്.
ആ പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇത് ക്രോസ്.
ജമ്പ് ചെയ്യണത്.
കേരള-തമിഴ്നാട് അതിർത്തിയായ കമ്പിപ്പാലത്താണ് ഈ സംഭവം. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, പുലിയുടെ ആക്രമണമൊക്കെ ഭയന്ന് ആളുകൾ പോവുകയാണ്, ജീവൻ നഷ്ടപ്പെട്ടുമോ എന്ന പേടിയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
എവിടാണ്?
കേരള-തമിഴ്നാട് അതിർത്തിയാണ് ഈ Kambipalam എന്നുള്ള സ്ഥലം. അവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ bike യാത്രക്കാരൻ ഈ ഗൂഡല്ലൂർ സ്വദേശിയായ രാജൻ പുലിയുടെ നേർക്ക് ഇടിക്കുകയായിരുന്നു. രാജന് നിസ്സാരമായൊരു പരിക്കേറ്റു. പക്ഷെ രാജൻ റോഡിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് രാജൻ അവിടെ നിന്ന് മാറി. തൊട്ടടുത്ത് തന്നെ പുലിയും സമാനമായ രീതിയിൽ അല്പനേരം ഇടിയുടെ ആഘാതത്തിലായിരിക്കണം റോഡിൽ കിടക്കുന്നതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണുന്നത്. തൊട്ട് പിറകിൽ സഞ്ചരിച്ചിരുന്ന ബസ് യാത്രക്കാരാണ് ആ വീഡിയോ ദൃശ്യം പകർത്തിയത്. അല്പസമയം നേരം അവിടെ ഇരുന്നു. റോഡിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു പുലി. പക്ഷേ അല്പസമയത്തിന് കഴിഞ്ഞ ശേഷം പുലി പിന്നീട് എഴുന്നേറ്റ് കാട്ടിലേക്ക് ഓടിപ്പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യത്തിൽ. അങ്ങനെ വാഹനങ്ങളൊക്കെ പിറകിൽ കാത്തിരുന്ന വാഹനങ്ങളൊക്കെ പിന്നീട് മുന്നോട്ടെടുത്ത് പോവുകയാണ്. ഇവിടെ ഈ പ്രദേശത്ത് വനത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാറുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെ ഒരു അപകടത്തിൽ അത് സംഭവിച്ചു. അപകടത്തിൽ ആ പുലി റോട്ടിൽ അങ്ങനെ ആഘാതത്തിൽ ഇവിടെ കിടക്കുന്നൊരു ദൃശ്യം ഉണ്ടായത് എന്നുള്ളതാണ് ഒരു കൗതുകകരമായ കാര്യം. ഏതായാലും ആളുകൾക്ക് വേറെ അപകടമോ അപായമോ ഉണ്ടായിട്ടില്ല. പുലിയും രക്ഷപ്പെട്ടു. പരിക്കേറ്റ അല്ലെങ്കിൽ വീണ bike യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് സ്ഥിതി.
ഒരു വല്ലാത്ത സംഭവമാണ്. അത് കാണുമ്പോൾ കേൾക്കുമ്പോൾ അങ്ങനെയല്ലേ ആദ്യം തോന്നുന്നത്. ഈ വനപാലകർ എന്താണ് പറയുന്നത്? ഇനി യാത്രക്കാർക്ക് സ്വാഭാവികമായും ഭയമായിരിക്കും ഇതുവഴിയൊക്കെ യാത്ര ചെയ്യാൻ. സമീപത്ത് ജനവാസ മേഖലയൊക്കെ സമീപം ജനവാസ മേഖല കൂടിയാണല്ലോ. അപ്പോൾ വനപാലകരുടെ നിലപാട് എങ്ങനെയാണ്? ഇനി എന്ത് ചെയ്യാമെന്നാണ്?
പ്രദേശത്ത് മുന്നറിയിപ്പുകളൊക്കെ പലപ്പോഴും ഈ വന്യജീവികളുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ ആ പ്രദേശത്തോടി പോകുന്ന
അതുകൊണ്ട് തന്നെ യാത്രക്കാർ ആ പ്രദേശത്തോടി പോകുന്ന സമയത്തൊക്കെ സൂക്ഷിച്ചാണ് പോകാറുള്ളത്, അല്ലെങ്കിൽ അത്തരമൊരു മുൻകരുതൽ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നാട്ടുകാർക്ക് ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അവർക്കിതൊരു പുലിയുടെ സാന്നിധ്യം, അതുകൊണ്ട് തന്നെ അവിടെ സാധാരണഗതിയിൽ പുലി അതുവഴി പോകാറുള്ള ഒരു സ്ഥലമാണ് എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കാൻ. ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ വളരെ നിസ്സംഗരായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ അപകടത്തിൽ പുലിയെ നേർക്ക് നേരെ നമ്മൾ കാണുന്നതൊക്കെ പലപ്പോഴും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വാഹന അപകടത്തിൽ അല്ലെങ്കിൽ കാറ് ഒരു bike കൊണ്ടുപോയി പുലിയെ ഇടിച്ചു, പുലി അങ്ങനെ അല്പസമയം നേരം റോട്ടിൽ കിടക്കുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകത. ഏതായാലും ഇനി അതുവഴി പോകുന്ന bike യാത്രക്കാരും വാഹന യാത്രക്കാരും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് ഷഹീദ്, നമ്മൾ ഇവിടുന്ന് ഭയത്തോടു കൂടി നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള ആളുകൾക്ക് ഇതൊരു കൗതുകമാണ് എന്ന നിലയിലാണോ?
ടീച്ചറെ ചില്ല് കയറ്റിട്ട് ആ ഇല്ല ഇല്ല പോയി. പോയി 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 രക്ഷപ്പെട്ടു.
രതീഷ്, അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും ഇത് തമിഴ്നാട്ടിലാണ് ഭൂമി, ഈ തമിഴ്നാട് കേരള അതിർത്തിയാണ്. പക്ഷേ അത് ഭൂപ്രദേശം കിടക്കുന്നത് തമിഴ്നാട്ടിലാണ് എന്നുള്ളതാണ്. നമ്മൾ അവിടെയുള്ള മലയാളികളായ ആളുകളുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഈ പ്രദേശത്തോടുകൂടി അത്തരം പുലി പ്രധാനമായും വന്യജീവികൾ പൊതുവെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പുലി പലപ്പോഴായും അവിടെ ആളുകൾ കാണാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആളുകൾക്ക് അതുകൊണ്ട് തന്നെ ആ പുലിയുടെ സാന്നിധ്യം ആളുകൾക്കൊരു പുതിയ കാര്യമല്ല. ആളുകൾക്ക് അങ്ങനെ പുലിയെ ഇടയ്ക്കിടെ കാണുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു സംഭവിച്ചത് ഒരു bike യാത്രികനെ അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ്. അത് ആളുകൾക്ക് അത്തരത്തിൽ ഈ കൗതുകത്തിലുപരിയായി ആളുകൾക്ക് കൂടുതൽ അപായം സൂചന നൽകുന്നത് കൂടിയാണ്. കാരണം അങ്ങനെ ഒരു bike അപകടം അല്ലെങ്കിൽ bike കൊണ്ടുപോയി പുലിയെ ഇടിച്ചു, പുലി വീണു എന്നതിലുപരിയായി ഏതെങ്കിലും സാഹചര്യത്തിൽ bike യാത്രക്കാരനെ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ പുലി പോവുകയാണെങ്കിൽ അത് നമുക്ക് കൗതുകം കാഴ്ച മാറി മറ്റൊരു അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതിവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ കൗതുകം. പുലി ഒരു സാധാരണഗതിയിൽ നമുക്ക് മറ്റു ജീവികളൊക്കെ നമുക്ക് പലപ്പോഴും ഇങ്ങനെ റോഡിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതൊക്കെ കാണാറുണ്ട്. ചിലത് ജീവൻ നഷ്ടപ്പെട്ടുമൊക്കെ നമുക്ക് റോഡിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് വന്യജീവികൾ വനത്തോട് ചേർന്ന് നിൽക്കുന്ന റോഡിലൊക്കെ പലപ്പോഴും വന്യജീവികൾ അപകടത്തിൽപ്പെടാറുണ്ട്. അത് ചെറുജീവികളാണ് കൂടുതലുമായി ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇതൊരു പുലി ഇങ്ങനെ ബൈക്കിന് മുമ്പിൽ പെടുന്നു, ഇടിക്കുന്നു, ആഘാതത്തിൽ പുലി അവിടെ കിടക്കുന്നു. അത് കണ്ട് യാത്രക്കാർ അത് ചിത്രീകരിക്കുന്നു. പക്ഷേ അല്പനേരത്തെ ക്ഷീണം മാറ്റി അല്ലെങ്കിൽ ഇടിയുടെ, എനിക്ക് തോന്നുന്നു പുലിക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ടാവില്ല. ഇടിയുടെ ആഘാതത്തിൽ പുലി അതിലൊരു ഷോക്കിലായിരിക്കും. ആ ഷോക്ക് മാറിയ ശേഷം പുലി റോട്ടിൽ നിന്നും ഓടി പോവുകയുമാണ് ചെയ്തത്. ഏതായാലും ഈ സംഭവം നാട്ടുകാർക്ക് അവർക്ക് പതിവുള്ള കാഴ്ചയാണ് പുലിയെങ്കിൽ കൂടി ഈ സംഭവം കൂടുതൽ മുന്നറിയിപ്പ് നൽകുന്നതാണ്. അതിന്റെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി വനംവകുപ്പൊക്കെ നൽകിയിട്ടുണ്ട്.
ശരി, കേരള തമിഴ്നാട് അതിർത്തിയായ കമ്പിപ്പാലത്താണ് ഈ സംഭവം ഉണ്ടായത്. മുഹമ്മദ് ഷഹീദാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.
ഇവിടെ ഒരുത്തൻ.